ഡ്രൈഡേയിൽ മദ്യവിൽപ്പന നടത്തിയ ഒരാളെ വണ്ടൻമേട് പോലീസ് അറസ്റ്റ് ചെയ്തു. വലിയ തോവാള തെക്കേക്കര റെജി ജോസഫാണ് പിടിയിലായത്. ഇയാളിൽ നിന്നും പതിനാറ് ലിറ്റർ വിദേശ മദ്യവും പിടികൂടി.
ഡ്രൈഡേയിൽ വിദേശ മദ്യവുമായി ഒരാളെ വണ്ടൻമേട് പോലീസ് പിടികൂടി. പതിനാറ് ലിറ്റർ വിദേശ മദ്യമാണ് പോലീസ് പിടികൂടിയത്. വലിയ തോവാള തെക്കേക്കര റെജി ജോസഫാണ് പോലീസിന്റെ പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഡാൻസാഫ് ടീമും വണ്ടൻമേട് പോലീസും ചേർന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. വിൽപ്പനയ്ക്കായി വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പതിനാറ് ലിറ്റർ വിദേശ മദ്യവും പതിമൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയുമാണ് തൊണ്ടു മുതലായി ലഭിച്ചത്. അറസ്റ്റ് ചെയ്ത ഇയാളെ മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. വണ്ടൻമേട് എസ് ഐമാരായ എബി പി മാത്യു, വിനോദ് സോപാനം, എ എസ് ഐ ശിവകുമാർ, പ്രശാന്ത് മാത്യു, ജിഷ ആർ തുടങ്ങിയവരാണ് ഡാൻസാഫ് ടീമിനൊപ്പം പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. Idukki vision news, Anakkara.